ടി വി, അങ്ങനെ രണ്ട് ടി വി ഉണ്ട് കേട്ടോ റൂമിൽ. ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ് സോനബീസ്, അതായത് കഞ്ചാവ് കൊണ്ടുവരുന്നതും അലൗഡ് അല്ല. അല്ലാതെ ഈ ഒരു ഹോട്ടലിൽ ഒരു അഡീഷണൽ കോംപ്ലിമെൻ്ററി ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. ബോഡി ലോഷനാണ്, ഇത് നല്ല മണമുണ്ട് കേട്ടോ. ഹായ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇവിടെ ബാങ്കോക്ക് ഡൗൺ ടൗൺ ഏരിയ, അതായത് സുഖുമ്വിത് ട്വൻറ്റി ഫോറിലുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ അവിടുത്തെ റൂംസ് എങ്ങനെയാണെന്നും ഫെസിലിറ്റീസ് എന്താണെന്നും ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. And it's good. ഞാൻ അവിടെ പേഴ്സണലി stay ചെയ്തപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഈ ഒരു ഹോട്ടൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഞങ്ങൾ ഈ ഒരു ഹോട്ടലിൽ stay ചെയ്യാനുണ്ടായ സാഹചര്യം എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളെല്ലാവരും ന്യൂസിൽ കണ്ടിട്ടുണ്ടാവും, ബാങ്കോക്കിൽ ഒരു എർത്ത്ക്വേക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഒരുപാട് ഡാമേജസ് പല ബിൽഡിങ്സിലും ഉണ്ടായിരുന്നു. അതേപോലെ ഞങ്ങളുടെ ബിൽഡിങ്ങിലും കുറച്ച് ഡാമേജസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഡാമേജസും റിപ്പയറും ഒക്കെ ആയിട്ട് സംബന്ധിച്ച് ലൈക്ക് ഞങ്ങൾക്ക് റൂമിൽ നിന്ന് കുറച്ച് ഡേയ്സ് മാറി നിൽക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ബിൽഡിങ്ങിന് അടുത്തുള്ളൊരു ഹോട്ടൽ നോക്കി അങ്ങനെയാണ് ഈ ഒരു ഹോട്ടൽ ആക്ച്വലി ബുക്ക് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ റിവ്യൂസ് പോലും നോക്കാതെയാണ് ഈ ഒരു ഹോട്ടൽ ഞങ്ങൾ ബുക്ക് ചെയ്യുന്നത്. പക്ഷേങ്കിലും ഇത് ഞങ്ങൾ stay ചെയ്തപ്പോൾ we really liked it. അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഹോട്ടലിൻ്റെ പേര് വാലിയ എന്നാണ്, വാലിയ ഹോട്ടൽ. ഇത് ബാങ്കോക്കിലെ സുഖുമ്വിത് ട്വൻറ്റി ഫോറിലുള്ള ഹോട്ടലാണ്. അപ്പോൾ ഇവിടെ ഈ ഹോട്ടൽ ആക്ച്വലി രണ്ട് ബ്ലോക്സ് ഉണ്ട്, രണ്ട് ബിൽഡിങ്സ് ഉണ്ട്. സെക്കൻഡ് ബ്ലോക്കിലാണ് ഞങ്ങളുടെ ഈ റൂം വന്നേക്കുന്നത്. അപ്പോൾ ഇനി റൂം ടൂറിലേക്ക് പോകാം. അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ റൂം. അപ്പോൾ കയറുമ്പോൾ ദേ ഡോറിൻ്റെ ബാക്കിൽ ഫയർ എക്സിറ്റ് പ്ലാനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള എമർജൻസി എക്സിറ്റ് റൂട്ട് നമ്മൾ ഏത് സ്ഥലത്ത് പോയാലും നോക്കി വെക്കണം കേട്ടോ. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാർ നമ്മളെ കളിയാക്കിയിട്ട് പേടിയാണല്ലേ എന്നൊക്കെ പറയും. പക്ഷേങ്കിൽ it's not like that, you never know what is next. അപ്പോൾ എവിടെ പോയാലും ബി പ്രിപ്പയർഡ്. അതായത് ഒരു എമർജൻസി വന്നാൽ ഏത് വഴി പോകണം എന്ന് നമ്മൾ അറിഞ്ഞേക്കുക, അതൊരു ബേസിക് റിക്വയർമെൻ്റ് ആണ്. പിന്നെ ഈ പറയുന്ന ആൾക്കാർ എല്ലായിടത്തും കാണുമല്ലേ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ കാണും, നമ്മളെന്ത് ചെയ്താലും കുറ്റം മാത്രം പറയുന്ന കുറേ ആൾക്കാർ കാണും, ആൻഡ് നമ്മളെ കളിയാക്കിയിട്ട് പിന്നെ അനുകരിക്കുന്ന ആൾക്കാരും കാണും. So never mind. ആദ്യം തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് അറിയത്തില്ല, പക്ഷേങ്കിലും it was really spacious. And കയറി വരുമ്പോൾ കണ്ടോ റൈറ്റ് സൈഡിലൊരു ടി വി ഉണ്ട്, അത്യാവശ്യം വലിയൊരു ടി വി ആണ്. ആൻഡ് ഈ ഒരു ടി വി എന്ന് പറഞ്ഞാൽ ബെഡിനെ ഫേസ് ചെയ്തിട്ടാണ് കേട്ടോ. ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടൊരു ക്വീൻ സൈസ് ബെഡ് ഉണ്ട് ദേ. ആൻഡ് ബെഡിൻ്റെ രണ്ട് സൈഡിലും സൈഡ് ടേബിളൊക്കെ ഉണ്ട്. പിന്നെ സൈഡിൽ കാണുന്ന കണ്ണാടി ഉണ്ടല്ലോ, അത് ആക്ച്വലി ബാത്റൂമിൻ്റെ വാളാണ്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബ്ലൈൻഡ്സ് ഇട്ട് ക്ലോസ് ചെയ്യാൻ പറ്റും, ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഈ റൂമിൻ്റെ ഫസ്റ്റ് സെക്ഷൻ കേട്ടോ. ബെഡും പിന്നെ ബെഡിനെ ഫേസ് ചെയ്തിട്ട് ഒരു വലിയ ടി വിയും. പിന്നെ അതിൻ്റെ താഴെ ഒരു സ്ലാബ് ഉണ്ട്, നമുക്ക് ലഗേജ് ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറേജ് പോലത്തെ ഒരു സ്പേസ് ആണത്. പിന്നെ ഇനി അടുത്ത സെക്ഷനിലേക്ക് വരുമ്പോൾ ഇവിടെ വേണ്ട ഒരു ചെറിയൊരു റെഫ്രിജറേറ്റർ ഉണ്ട്. ഇതിനകത്ത് ബിയറൊക്കെ ഉണ്ടായിരുന്നു, വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് റിമൂവ് ചെയ്തത്. അത് പെയ്ഡുമാണ് കേട്ടോ. പിന്നെ വേണ്ട കുറേ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. അതല്ലാതെ ഈ ട്രെയിനകത്ത് കെറ്റിലും പിന്നെ tea powder, coffee powder, coffee mate, sugar അതെല്ലാം ഉണ്ട്. അതായത് ചായ ഇടണമെന്നുണ്ടെങ്കിൽ ഇട്ട് കുടിക്കാം. പിന്നെ അതേപോലെ രണ്ട് ബോട്ടിൽ വെള്ളമുണ്ട്. ഇതെല്ലാം കോംപ്ലിമെൻ്ററി ആണ്. ആൻഡ് ഇവിടെയും അഗൈൻ ഒരു വലിയൊരു ടി വി ഉണ്ട് കേട്ടോ, സെയിം സൈസിലുള്ള. ആൻഡ് ഇതിനെ ഫേസ് ചെയ്തിട്ട് സോഫയുണ്ട്. സോ ബേസിക്കലി സോഫിനെ ഫേസ് ചെയ്തിട്ടൊരു ടി വി ആൻഡ് ബെഡിനെ ഫേസ് ചെയ്തിട്ടൊരു ടി വി, അങ്ങനെ രണ്ട് ടി വി ഉണ്ട് കേട്ടോ റൂമിൽ.
ആൻഡ് then ഈ ടേബിളിൽ മെനു കാർഡ് വെച്ചിട്ടുണ്ട്. അതായത് ഇവർക്ക് താഴെ റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഫുഡ് ഓർഡർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മെനു കാർഡ് നോക്കിയിട്ട് വിളിച്ച് പറഞ്ഞാൽ അവർ റൂമിൽ സെർവ് ചെയ്യും. ഇതെല്ലാം അഡീഷണൽ ആയിരിക്കും. അതായത് പ്രൈസ് ഈ ഒരു മെനു കാർഡിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഓർഡർ ചെയ്യാം. പിന്നെ ഈ ചെറിയ വൈറ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ അവരുടെ ഇമ്പോർട്ടൻറ്റ് ടൈമിങ്സ്, അതായത് ബ്രേക്ക്ഫാസ്റ്റ് ടൈമിംഗ്, ചെക്ക് ഇൻ എപ്പോഴാണ്, ചെക്ക് ഔട്ട് എപ്പോഴാണ്, അങ്ങനത്തെ ഇൻഫർമേഷനൊക്കെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ അതേപോലെ കണ്ടോ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് സ്മോക്കിംഗ് അലൗഡ് അല്ല, ഡൂറിയൻ അലൗഡ് അല്ല, പിന്നെ കഞ്ചാവും അലൗഡ് അല്ല. ഡൂറിയൻ ഇവിടുത്തെ ഹോട്ടൽസിൽ ഒന്നിലും തന്നെ അലൗഡ് അല്ല കേട്ടോ. കാരണം നിങ്ങൾക്കറിയാം ഡൂറിയൻ എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു വൃത്തികെട്ട നാറ്റമുള്ളൊരു ഫ്രൂട്ടാണ്. സോ അതും കൊണ്ട് ഹോട്ടലിൽ കയറിയാൽ നമ്മൾ കൊണ്ട് കയറിയത് നമ്മൾ പറഞ്ഞില്ലെങ്കിൽ പോലും അത് അവരറിയും, പിന്നെ അവർ ഫൈനും ചെയ്യും. So don't do it. മാത്രമല്ല കാനബീസ്, അതായത് കഞ്ചാവ് കൊണ്ടുവരുന്നതും അലൗഡ് അല്ല, ആൻഡ് സ്മോക്കിംഗ് ഓൾസോ അലൗഡ് അല്ല. പിന്നെ ഇതൊന്നും അല്ലാതെ ഈ ഒരു ഹോട്ടലിൽ ഒരു അഡീഷണൽ കോംപ്ലിമെൻ്ററി ബെനിഫിറ്റ് ഉണ്ട് കേട്ടോ. അതെന്താണെന്നുള്ളത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. പിന്നെ ഇനി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ കബോർഡ്സ്, കബോർഡിൻ്റെ താഴെ ഒരു ട്രേയിൽ അവർ ഡിസ്പോസിബിൾ സ്ലിപ്പേഴ്സ് വെച്ചിട്ടുണ്ട്. അത് രണ്ട് പേരുണ്ടായിരുന്നു കേട്ടോ. ഒരു പേർ ഞാനിപ്പോൾ ഓൾറെഡി ഇട്ടേക്കുവാണ്. പിന്നെ കബോർഡും രണ്ട് പേരുണ്ട്. ഫസ്റ്റ് വൺ ഇതാണ്. അതിനകത്ത് ഒന്നുമില്ല, ജസ്റ്റ് ഹാങ്ങേഴ്സും പിന്നെ നമുക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡ്രസ്സും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിയുമ്പോൾ ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ആണ്. ഒരു ഡ്രസ്സിങ് ടേബിൾ പോലെ ചെയർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്ലാബും ഉണ്ട്, പിന്നെ കണ്ണാടിയും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രസ്സിങ്ങിന് യൂസ് ചെയ്യാം. പിന്നെ അതിൻ്റെ അപ്പുറത്ത് അഗൈൻ ഒരു കബോർഡാണ്. ഈ ഒരു കബോർഡിനകത്ത് അവർ അയണിങ് സ്റ്റാൻഡ്, അയൺ ബോക്സ്, പിന്നെ ഒരു വലിയൊരു കുട വെച്ചിട്ടുണ്ട്. അപ്പോൾ മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാം. പിന്നെ ഒരു സേഫ് ലോക്കറും ഉണ്ട്. അപ്പോൾ ബേസിക്കലി ഇതൊക്കെയാണ് റൂമിൽ വരുന്ന ഫെസിലിറ്റീസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ബാത്റൂം കൂടെ ജസ്റ്റ് ഒന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇത് ഈ കാണുന്നതാണ് ഇവിടുത്തെ ബാത്റൂം. ഇതും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആൻഡ് നീറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലൊരു വാഷ് ബേസിൻ, പിന്നെ ഒരു കൊമോഡ്, പിന്നെ റൈറ്റ് സൈഡിൽ ബാത്ത് ടബ് ആൻഡ് അകത്താണ് ഷവർ ഏരിയ. ഇവിടെ കണ്ടോ, ഈ കണ്ണാടിയാണ് ഞാൻ നേരത്തെ കാണിച്ചത്. ഇത് നമുക്ക് ബ്ലൈൻഡ്സ് ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ ബ്ലൈൻഡ്സ് ഇട്ടിട്ട് അത് ക്ലോസ് ചെയ്യാനും പറ്റും കേട്ടോ. പിന്നെ അതേണ്ട കൊമോഡ്, ഇതെല്ലാം നല്ല നീറ്റാണ്. അതിനടുത്ത് ടിഷ്യൂ റോൾസും സാനിറ്ററി ബാഗും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ വേണ്ട വാഷ് ബേസിനടുത്തും കുറേ അമ്യൂണിറ്റീസൊക്കെ വെച്ചിട്ടുണ്ട്. ആൻഡ് അതിൻ്റെ താഴെ കണ്ടോ ടവൽസ് ഉണ്ട്. അതായത് ഹാൻഡ് ടവൽസും അല്ലാതെ ഷവർ ടവൽസും രണ്ടും രണ്ട് പെയർ വെച്ചിട്ട് അവരവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതല്ലാതെ കുറേ സംഭവങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. പിന്നെ ഇത് രണ്ട് ഗ്ലാസ്. ഈ ഹോട്ടൽസിൽ പോയ എല്ലാ ഹോട്ടലിലും ബാത്റൂമിൽ രണ്ട് ഗ്ലാസ് വെച്ചേക്കുന്നത് കാണാം. ഇതെന്തിനാണെന്ന് ചിന്തിക്കാറുണ്ടോ നിങ്ങൾ? ഇത് ബേസിക്കലി നമ്മുടെ ടൂത്ത് ബ്രഷും ടൂത്ത് പേസ്റ്റും ഒക്കെ വെക്കാനായിട്ടാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. പിന്നെ ആ ഇനി ഇവിടുത്തെ ഈ അമ്യൂണിറ്റീസ് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാവേ. അപ്പോൾ കണ്ടോ, ഇത് ഒരെണ്ണം വാനിറ്റി കിറ്റാണ്. അപ്പോൾ എന്താ ഉള്ളതിനകത്ത്? ആ അപ്പോൾ ദേ ഇതൊക്കെയാണ് കേട്ടോ വാനിറ്റി കിറ്റിനകത്തുള്ളത്. ഇതാണ് വാനിറ്റി കിറ്റ്. പിന്നെ അതേണ്ട ഷവർ ക്യാപ്പ് ഉണ്ട്, അത് പ്ലാസ്റ്റിക് ഡിസ്പോസിബിൾ ആണ്. പിന്നെ അതേണ്ട റേസർ കിറ്റ്, ഷേവിങ് കിറ്റ് ഉണ്ട്. പിന്നെ അതേണ്ട നെയിൽ ഫയൽ. ഇതെന്താണെന്നറിയോ, നഖം ഈ ഉരയ്ക്കത്തില്ലേ, അതാണ്. ഇതേണ്ട ഇതാണ് സാധനം, നെയിൽ ഫയൽ അതുണ്ട്.
പിന്നെ ഇതിൻ്റെ കോമ്പുണ്ട്, ഡിസ്പോസിബിൾ, അതായത് പ്ലാസ്റ്റിക് ആയിട്ടുള്ള ചെറിയ കോമ്പാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് അതുമൊക്കെ യൂസ് ചെയ്യാം. പിന്നെന്താ, ഒരു ബോഡി മിൽക്ക് എന്ന് പറഞ്ഞിട്ട് ഇത് ബോഡി ലോഷനാണ്. ഇത് നല്ല മണമുണ്ട് കേട്ടോ. എന്തോ ഒരു അറബിക് സെൻറ്റഡ് ആണ് സംഭവം, കൊള്ളാം. അത് ബോഡി ലോഷനാണ്. പിന്നെ അതല്ലാതെ വേണ്ട tooth brush and tooth paste, ഇത് രണ്ട് പെയർ ഉണ്ട്. അത് ഏത് ഹോട്ടലിൽ പോയാലും നമുക്ക് രണ്ട് pair of tooth brush and tooth paste കിട്ടും. ആൻഡ് ഈ ഹോട്ടൽസിൽ ഈ കപ്പ് വെച്ചേക്കുന്നത് ഈ ഒരു ടൂത്ത് ബ്രഷും പേസ്റ്റും കൂടെ ഇങ്ങനെ ഹോൾഡ് ചെയ്യാനായിട്ടാണ് കേട്ടോ. അതിനാണ് ഈ രണ്ട് പെയർ കപ്പ് വെച്ചേക്കുന്നത് ബാത്റൂമിൽ. പിന്നെ ഇനി ഷവർ ഏരിയയും കൂടെ കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഷവർ ഏരിയ. അതിനകത്തേക്ക് കയറുമ്പോൾ അതേണ്ട ഇവിടെ ഷവർ ജെല്ല്, പിന്നെ ഷാമ്പു, കണ്ടീഷണർ അതെല്ലാം വെച്ചിട്ടുണ്ട്. ആൻഡ് ഇതെല്ലാം നല്ല സെൻറ്റഡ് ആണ് കേട്ടോ. ലൈക്ക് ഒരു അറബിക് സെൻറ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ വെള്ളം ഹോട്ട് ആൻഡ് കൂൾഡ് രണ്ടും, അതും എല്ലാ ഹോട്ടൽസിലൊക്കെ ഉള്ളതാണ് ഈ സംഭവം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഷവർ ഏരിയ. അപ്പോൾ ബേസിക്കലി ഈ ഒരു വാലി ഹോട്ടലിലെ ഒരു റൂം ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ ഇത് ഇതൊക്കെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല എല്ലാ ഫെസിലിറ്റീസും ഉള്ള ഒരു ഹോട്ടലാണ്. ഇനി നമുക്ക് ഈ ഒരു ഹോട്ടലിലെ ബ്രേക്ക്ഫാസ്റ്റും കൂടെ എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദേ ഈ കാണുന്നതാണ് ഈ ഒരു ഹോട്ടലിൻ്റെ റെസ്റ്റോറൻറ്റ്. ഇവിടെ ബാർ കൗണ്ടറൊക്കെ ഉണ്ട്. അതെല്ലാം അഡീഷണലി പെയ്ഡ് ആണ്. അപ്പോൾ ഇനി ഇവിടുത്തെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റിൽ എന്തെല്ലാം ഐറ്റംസ് ഉണ്ടെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ഓട്ടിച്ച് കാണിക്കാവേ. ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വായോ.
ഇത് ഈ കാണുന്നതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഒരു ഹോട്ടലിലുള്ള അഡീഷണൽ കോംപ്ലിമെൻ്ററി ബെനിഫിറ്റ്. അതായത് ഈ ഒരു ഹോട്ടലിൽ എല്ലാ ദിവസവും വൈകുന്നേരം ചോക്ലേറ്റ് ബുഫേ ഉണ്ട്. അപ്പോൾ stay ചെയ്യുന്ന എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഈ ഒരു ബുഫേയിൽ അറ്റൻഡ് ചെയ്യും. എന്ത് ഇഷ്ടമുള്ള എല്ലാം കഴിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത സാധനങ്ങളാണ് ഈ ഒരു കാണിച്ചേക്കുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു സംഭവമാണ് കേട്ടോ. നിങ്ങളൊരു ചോക്ലേറ്റ് ലവർ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു അഡീഷണൽ ബെനിഫിറ്റും കൂടെ നിങ്ങൾക്ക് കിട്ടും.